വലൈക്കും. ഇന്നിതാ ചെറിയൊരു ലോങ് വീഡിയോ ആണ് ഞങ്ങൾ എടുക്കാൻ പോണത്. എന്റെ പല്ല് കണ്ടില്ലേ, ഞങ്ങൾ ക്ലിപ്പിടാൻ വേണ്ടി പോവാട്ടോ. മാനുപുരം ക്ലിനിക്കിലാണ് പോണത്. സ്കൂൾ വിട്ട് വന്നിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഇരുട്ടായിട്ടുണ്ട്, അതിന് മുന്നേ അവിടെ എത്തണം. അപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്, പോട്ടെ. ടാറ്റാ.
നമ്മളെ വാൽക്കായിൻ്റെ ഓട്ടോറിക്ഷ വന്ന് ഗൈസ്, ഞങ്ങൾ
ഇതാ ഗൈസ്.
വാൽക്കായേ ഇല്ലല്ല, ഫോട്ടല്ല, നല്ല ഓട്ടം കിട്ടട്ടെ.
അങ്ങനെ ഗൈസ് ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഞാൻ എന്റെ പേര് എഴുതുകയാണ് അവിടെ. അപ്പോൾ ഐഷ റന എന്ന് എഴുതി. അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് നല്ല പേടിയായിരുന്നു. അങ്ങനെ ഉമ്മനെ കെട്ടി പിടിച്ചാണ് കുത്തിയിരുന്നതിന് കുറേ നേരം. അങ്ങനെ ടെൻഷനായിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിഞ്ഞൂടായിരുന്നു. അങ്ങനെ ഓരെന്റെ പേര് വിളിച്ച് ഞാൻ അങ്ങോട്ട് പോയി. പിന്നെ ഓരെന്നോട് പറഞ്ഞ് വായ തുറന്ന് പിടിക്കാൻ പറഞ്ഞു. പിന്നെ ഒരു ക്ലേ പോലുള്ള സാധനത്തിൽ നിന്ന് ആ സാധനമൊക്കെ എടുത്ത് റൗണ്ടാക്കി പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു അവർ. അങ്ങനെ ഉമ്മ ഡോക്ടറിനോട് എനിക്ക് പേടിയാന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തിനാ പേടിക്കണതെന്നൊക്കെ ചോദിച്ച്. അങ്ങനെ ഇപ്പോൾ നമ്മളതായ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണല്ലോ. ഞാൻ അവിടെ എന്നെ കണ്ടിട്ട് ആറ്റിറ്റ്യൂഡ് നോക്കി പറയണ്ട, ഞാൻ സത്യത്തിൽ പേടിച്ചാണ് അവിടെ കുത്തിരിക്കുന്നത്.
ഇവക്ക് ഭയങ്കര പേടി സാറേ.
ഡോക്ടർ എന്തൊക്കെയോ കൊണ്ട് വരുമ്പോഴൊക്കെ പിന്നെ ഇത് എന്താണെന്നൊന്നും അറിയാത്തൊരു രീതിയിൽ എനിക്ക് ചിരിയും വരുന്നുണ്ട്, പക്ഷെ പേടിയുമാണ്. അങ്ങനെ അങ്ങനെ മേലത്തെ കമ്പി ഇട്ട് കഴിഞ്ഞ് താഴത്തെ ഇടുകയാണ്. അതിന്റെ ഇടയ്ക്ക് എന്റെ ചുണ്ട് കുടുങ്ങിപ്പോയി ഗൈസ്. അങ്ങനെ പിന്നെ അത് ഊരേണ്ടി വന്നു. പിന്നെ അങ്ങനെ ഊരേണ്ടത് അങ്ങനെ കൊടുക്കേണ്ടത് എങ്ങനെയാന്നൊക്കെ ഒരു കാണിച്ചു തന്നു ഗൈസ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴുകിയിട്ട് വെക്കണമെന്ന് ഒക്കെ പറഞ്ഞു.